അതെ, നമുക്കിന്ന് നല്ലൊരു എല്ലുകറി വെച്ചാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ എല്ല് ഇത് നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കുക്കറിനകത്താണ് കറി വെക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ സാധാ ഒന്നും വറുത്തല്ല നമ്മൾ അതിനകത്ത് ചേർക്കുന്നത്. അപ്പോൾ കുക്കറിനകത്തേക്ക് നമ്മൾ എല്ലിട്ടു, ഒരു മീഡിയം സൈസ് സവോള അരിഞ്ഞതിട്ടു, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുത്തു, രണ്ട് പച്ചമുളക്, ആവശ്യത്തിന് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒന്നര സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾ പൊടി, ഒരു അര സ്പൂണ് നമ്മുടെ നമ്മൾ പൊടിച്ച ഇറച്ചി മസാലയുടെ പൊടി, പിന്നെ ഒരു കാൽ സ്പൂണ് കുരുമുളക് പൊടി. ഇത്രയെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് പച്ച ഒരു ആവശ്യത്തിന് ഉപ്പും ഇട്ട് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഞെരടി മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമുക്കവിടെ ഒന്ന് വെക്കണം. അതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നമ്മുടെ കുക്കറിനകത്തേക്ക് നമ്മൾ അടച്ച് വെച്ച് നമുക്കൊരു എട്ട് അല്ലെങ്കിൽ പത്ത് വിസിൽ ഓരോരുത്തരുടെ കുക്കറിൻ്റെ ഇതനുസരിച്ച് നമുക്ക് എടുക്കാം. ഞാനൊരു രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമേലിട്ടിട്ടും ബാക്കിയുള്ളത് ലോ ഫ്ലെയിമേലിട്ടിട്ടുമാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം നല്ല ഒരു എന്താ പറയുക, നമ്മൾ വറുത്തരയ്ക്കാത്ത ഒരു ഇതുമില്ല, നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള എല്ലുകറിയുണ്ട്. നമ്മുടെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിനകത്തോട്ട് കാണാത്തവരൊക്കെ കയറി കാണണം. അപ്പോൾ അങ്ങനെ ഇതേ നമ്മുടെ ഒരു ഈ ഒരു എട്ട് വിസിലടിച്ച് നമ്മുടെ അടിപൊളി എല്ലുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഇങ്ങനെ വെക്കാത്തവരൊക്കെ. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു എല്ലുകറിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.